വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Hallelujah, praise the Lord. യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവജനമേ, നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കപ്പെട്ട ഈ വചന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സമ്പത്തിൻ്റെ സത്യസന്ധത നമ്മുടെ അനുഗ്രഹത്തിന് കാരണമാകുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് എല്ലാവരും നിലനിൽക്കുന്നത്. അവരുടെ ജീവിതവും ചിന്തയും ഭാവനയും സംസാരവും പ്രവൃത്തിയും സമയവും മുഴുവൻ സമ്പത്തിനു വേണ്ടിയുള്ളതാണ്. എന്നാൽ ഈ സമ്പത്ത് തന്നെ നമുക്ക് അനുഗ്രഹത്തിനും കാരണമാകാം, ശാപത്തിനും കാരണമാകാം. സമ്പത്തിൻ്റെ സത്യസന്ധത അതാണ് നിലനിൽക്കുന്ന നമ്മുടെ അനുഗ്രഹത്തിന് കാരണം. പ്രത്യേകിച്ച് നിങ്ങൾ തൃപ്തരായി സമാധാനവും സന്തോഷമുള്ളവരായി നിലനിൽക്കുന്ന സന്തോഷവും ആനന്ദവും നിങ്ങൾക്ക് അനുഭവിക്കണോ? നിലനിൽക്കുന്ന സാമ്പത്തിക അനുഗ്രഹവും ഉയർച്ചയും നിങ്ങൾക്ക് വേണമോ? നിങ്ങൾ സമ്പത്തിൻ്റെ മേഖലയിൽ സത്യസന്ധത പുലർത്തിയാൽ, വിശുദ്ധി പുലർത്തിയാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹത്തിന് കാരണമാകും. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വിഷയത്തിന് ആധാരമായി ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ തിരുവചനം. തൻ്റെ ഭവനത്തിലോട്ട് കടന്നു വന്ന ആ യേശുവിൻ്റെ മുൻപിൽ സക്യൂസ് വന്നിട്ട് പറയുകയാണ്, കർത്താവേ, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാനിതാ ദരിദ്രർക്ക് കൊടുക്കുന്നു. ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു. Praise the Lord. അപ്പോൾ യേശു അവനെ നോക്കി പറഞ്ഞു, ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൽ നിന്ന് വരുന്ന അനുഗ്രഹം, സ്വർഗത്തിൽ നിന്ന് ദൈവം അയക്കുന്ന ഒരു അനുഗ്രഹം അവനിലേക്കും അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കൾ, അവൻ്റെ കുടുംബം, ഈ കുടുംബത്തിലോട്ടും വന്നത് എപ്പോഴാ? സക്കയൂസ് ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ. താൻ വഞ്ചിച്ചെടുത്തതെല്ലാം നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഇതാ രക്ഷ നിന്റെ കുടുംബത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന്. അപ്പോൾ സക്യൂസ് എന്ന് പറയുന്ന ഒരാളുടെ പ്രവൃത്തി വഴി അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ മക്കൾക്കും അവൻ്റെ കുടുംബത്തിനും മുഴുവൻ രക്ഷ കടന്നു വരിക ചെയ്യുന്നത്. അവൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഇൻസ്പെക്ടറായിരുന്നു. അതുകൊണ്ട് തന്നെ ശമ്പളം കൂടാതെ അതിലധികം പണം അവൻ ഉണ്ടാക്കിയിരുന്നു. ആ ദേശത്തെ ഏറ്റവും വലിയ ധനികനായിരുന്നു, സമ്പന്നനായിരുന്നു, അധികാരിയായിരുന്നു, സ്ഥാനവും പേരും മാനവുമുള്ള വ്യക്തിയായിരുന്നു. അതൊന്നും അവൻ്റെ കുടുംബത്തിലോട്ട് രക്ഷ കൊണ്ടുവരാൻ പ്രാപ്തമായിരുന്നില്ല. ദൈവത്തിൻ്റെ രക്ഷ, ദൈവം അയക്കുന്ന രക്ഷ അവൻ്റെ കുടുംബത്തിലോട്ട് കടന്നു വരുന്നത് ശപിക്കപ്പെട്ട വസ്തു, ശാപഗ്രസ്തമായ വസ്തു, മറ്റുള്ളവരെ പറ്റിച്ചും വഞ്ചിച്ചും ഭീഷണിപ്പെടുത്തിയും വേദനിപ്പിച്ചും അവരിന്ന് പിഴിഞ്ഞെടുത്ത പിടിച്ചു വാങ്ങിയ പണം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴാണ് അവൻ്റെ കുടുംബം രക്ഷപ്പെട്ടത്. ആയതിനായി ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് വരണമെങ്കിൽ അനുഗ്രഹത്തിന് തടസ്സമായി നമ്മുടെ കുടുംബത്തിൽ ശപിക്കപ്പെട്ട അഥവാ മറ്റുള്ളവരെ വേദനിപ്പിച്ചു വാങ്ങിയ പണം ഉണ്ടാകാൻ പാടില്ല.
ഏതെങ്കിലും വ്യക്തികളെ കണ്ണുനീര് കുടിപ്പിച്ച്, അവരെ വേദനിപ്പിച്ച്, അവരുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന വിധത്തിൽ അവരോട് പെരുമാറി പ്രവർത്തിച്ച് നിങ്ങൾ പണം നിങ്ങൾ സ്വായത്തമാക്കിയിട്ടുണ്ടെങ്കിൽ, പിടിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ, പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലേക്കത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ രക്ഷ ദൂരെ മാറിപ്പോയി. യേശുവിൻ്റെ ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരിക്കാം, തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ കട്ടിലപ്പടിയിൽ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം, ക്രിസ്തു ഈ വീടിൻ്റെ നാഥൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ദിവസവും പള്ളിയിൽ പോകുന്നയാളായിരിക്കാം, കൺവെൻഷൻ കൂടുന്നയാളായിരിക്കാം. ഇതുകൊണ്ടൊന്നും അതിന് പരിഹാരമാകുകയില്ല. വീട്ടിൽ നിന്ന് പോകേണ്ടതിനെ അത് പോകേണ്ടത് പോയേ പറ്റൂ, കളയേണ്ടതിനെ കളഞ്ഞേ പറ്റൂ. കാരണം കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് തടസ്സം സക്യൂസിൻ്റെ കുടുംബത്തിൽ മറ്റുള്ളവരിൽ നിന്ന് അന്യായമായി വാങ്ങിയ പണമായിരുന്നു. ആ പണത്തെ ഇറക്കി വിട്ടപ്പോൾ യേശു പറഞ്ഞു, ഇന്ന് ഈ കുടുംബത്തിൻ്റെ രക്ഷ കൈവന്നു. യേശു ആ കുടുംബത്തിൽ വന്നപ്പോഴല്ല ആ കുടുംബം രക്ഷപ്പെട്ടത്. സക്കേവൂസ് ഒരു പ്രവൃത്തി ചെയ്തപ്പോഴാണ് ആ കുടുംബം രക്ഷയിലോട്ട് കടന്നു വന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ പടം വീട്ടിൽ വെക്കുമ്പോഴല്ല, യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴല്ല, ധ്യാനഗുരുക്കന്മാർ വീട്ടിൽ വന്നതുകൊണ്ടല്ല കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത്. അതുകൊണ്ടൊന്നും അനുഗ്രഹിക്കപ്പെടുകയില്ല. പിന്നെയോ നീ ഒരു പ്രവൃത്തി ചെയ്യണം. അന്യായമായി, അവിഹിതമായി, തെറ്റായ വിധത്തിൽ, ദൈവം ആഗ്രഹിക്കാത്ത വിധത്തിൽ ഒരു പത്ത് രൂപ, ഒരു പതിനായിരം രൂപ, പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവ നിങ്ങൾ ഉപേക്ഷിക്കാനോ വിട്ടുകൊടുക്കാനോ നിങ്ങൾ തയ്യാറാകുമ്പോൾ, ആ പ്രവൃത്തി നീ ചെയ്യുമ്പോൾ ആണ് രക്ഷ കടന്നു വരുന്നത്. അപ്പോഴാണ് യേശു പറഞ്ഞത് ഇന്ന് ഈ കുടുംബത്തിൻ്റെ രക്ഷ കൈവന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സമ്പത്ത് ശരിയല്ലാത്ത വിധത്തിൽ നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, സ്നാപക യോഹന്നാനോട് ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെങ്ങനെ ജീവിക്കുമെന്ന്. അതുകൊണ്ട് ആ പട്ടാളക്കാരന് സ്നാപക യോഹന്നാൻ കൊടുക്കുന്ന മറുപടി പറയുന്നുണ്ട്, നിൻ്റെ വേതനം കൊണ്ട് നീ ജീവിച്ചോണം. സർക്കാർ നിനക്കൊരു വേതനം നൽകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശമ്പളം, ആ ശമ്പളം കൊണ്ട് ജീവിച്ചോണം. ശമ്പളം കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ജീവിതം നീ നടത്തിയാൽ മതി, അതുകൊണ്ട് ജീവിച്ചോണം. അതിനേക്കാളും വലിയ ശമ്പളക്കാരൻ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുമ്പോഴാണ് തെറ്റായ വിധത്തിൽ പണമുണ്ടാക്കാനുള്ള ശ്രമവും ആരംഭവും നമ്മൾ നടത്തുന്നത്.
അതുകൊണ്ട് നമ്മൾ കൈക്കൂലി വാങ്ങുകയോ, കൈക്കൂലി വാങ്ങുന്നവർ നിങ്ങളുടെ ശമ്പളം കൊണ്ട് ദൈവം നിങ്ങൾക്കൊരു ജോലി തന്നിട്ടുണ്ടെങ്കിൽ ആ ശമ്പളം തന്നിട്ടുണ്ടെങ്കിൽ ആ ശമ്പളം കൊണ്ട് തൃപ്തിപ്പെടുന്ന ജീവിതം നയിച്ചോണം. അതിനപ്പുറത്ത് കിമ്പളം എന്ന് പറയുന്ന ആ പരിപാടി നമുക്ക് പാടില്ല. ഒരു ക്രിസ്ത്യാനിക്ക്, ഒരു ദൈവ പൈതലിന് പാടില്ല. ഒരു കാരണവശാലും ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും കൈക്കൂലി വാങ്ങാൻ പാടില്ല. പത്ത് രൂപ പോലും വാങ്ങാൻ പാടില്ല. പാരിതോഷികം ഒരിക്കലും അത് ദൈവഹിതമല്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പാരിതോഷികം വാങ്ങുക. അപ്പോൾ സക്യൂസ് എന്ത് ചെയ്തു? സക്യൂസ് തൻ്റെ വരുമാനത്തിന് ശമ്പളം കൊണ്ട് മാത്രമല്ല, അത് കൂടാതെയുള്ള വരുമാനം മറ്റുള്ളവരിൽ നിന്ന് അന്യായമായി ഓഫീസറായതുകൊണ്ട് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന് അത് ചെയ്തു കഴിയും, അതുകൊണ്ട് കുറേ പണം എടുത്തു എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാമല്ലോ, അന്യായമായി വാങ്ങിക്കൂട്ടിയ പണം അവൻ്റെ കുടുംബത്തിന് ശാപത്തിന് കാരണമായി. ശാപം മാറി രക്ഷ വന്നത് ശാപ ശാപത്തിന് കാരണമായ പണം വിട്ടുപോയപ്പോഴാണ്. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ആ മേഖലയിലൂടെ സർക്കാർ അനുവദിച്ചിട്ടുള്ള, ദൈവം അനുവദിച്ചിട്ടുള്ള ന്യായമായ വിഹിതം, വേതനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം വേണം നമ്മൾ നയിക്കാൻ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ആദായകരമാണെന്ന് ബൈബിൾ പറയുകയാണ്. ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന്, ലഭിക്കുന്ന വരുമാനത്തിൽ, നമുക്ക് ലഭിക്കുന്ന വരുമാനം കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരാദായമാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ നമ്മൾ പഠിക്കണം. തൃപ്തിപ്പെടാതെ വരുമ്പോഴാണ് മറ്റുള്ളവരെ പോലെ കാറ് വാങ്ങണം, വീട് വാങ്ങണം, സ്ഥലം വാങ്ങണം, ഒരു വലിയ ഫ്രിഡ്ജും കൂടെ വാങ്ങണം, അതുപോലെ ആകണം എന്നൊക്കെ ചിന്ത വരുമ്പോഴും നമ്മൾ പല വിധത്തിൽ സാമ്പത്തികമായ ക്രമക്കേടുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ഏതെല്ലാം വിധത്തിൽ പണമുണ്ടാക്കാൻ നമ്മൾ ശ്രമി നമ്മൾ ആഗ്രഹം ഉണ്ടാകും, നമ്മൾ പിന്നെ ശ്രമം ആരംഭിക്കും. ദൈവം ആഗ്രഹിക്കാത്ത, ദൈവവചനത്തിന് വിരുദ്ധമായ വിധത്തിൽ പ്രവർത്തിക്കാനും പറയാനും ചെയ്യാനും നമ്മൾ തയ്യാറാകും. അതിന് ആര് വേദനിച്ചാലും ആര് ദുഃഖിച്ചാലും ആർക്കെല്ലാം എന്തെല്ലാം നഷ്ടങ്ങളുണ്ടായാലും അതൊന്നും ചിലർക്ക് ബാധകമല്ല. തനിക്ക് കാശുണ്ടാക്കണം, പണമുണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രം. പ്രിയമുള്ളവരെ, താൽക്കാലികമായി ചില ലാഭങ്ങൾ, ചില സാമ്പത്തിക ഉയർച്ചകൾ നമുക്ക് ലഭിച്ചെന്നിരിക്കാം, ചിലതൊക്കെ വെട്ടിപ്പിടിച്ചെന്നിരിക്കാം. അത് നമ്മുടെ തലമുറ അനുഭവിക്കുകയില്ല.
അതൊന്നും നമ്മുടെ തലമുറ അനുഭവിക്കുകയില്ല. ഒരുപക്ഷെ ഇരട്ടിയായി അതിൻ്റെ പരിണതഫലം തകർച്ച നമ്മുടെ മക്കൾ തലമുറ അനുഭവിച്ചെന്നിരിക്കും. അതുകൊണ്ട് സാമ്പത്തിക ക്രമക്കേടുകളിലൂടെ നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുന്ന തകർച്ചകളുണ്ട്. അത് ഒഴിവാക്കാൻ സമ്പത്തിൻ്റെ മേഖലയിൽ പരിശുദ്ധി സൂക്ഷിക്കുക, വിശുദ്ധി സൂക്ഷിക്കുക, സത്യസന്ധത സൂക്ഷിക്കുക. ഒരഞ്ചു പൈസായ്ക്ക് പോലും നമ്മൾ കള്ളം പറയരുത്, കള്ളത്തരം കാണിക്കരുത്. നമുക്ക് നഷ്ടം വരുന്ന കാര്യമാണെങ്കിലും കള്ളത്തരം കാണിക്കരുത്. കൃ കൃത്യമായിരിക്കണം. ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ അമ്പത് പൈസ കൊടുക്കാണ്ടെങ്കിൽ അമ്പത് പൈസ കൊടുത്തേക്കണം. അവൻ്റെ അമ്പത് പൈസയല്ല നമ്മളെ സമ്പന്നനാക്കുന്നത്. അതുകൊണ്ട് കൊടുത്തേക്കണം. അമ്പത് പൈസ പോലും കൊടുത്തേക്കണം. അമ്പത് പൈസ പോലും അവിടെ ഇട്ടേക്കരുത്. നമ്മൾ കൊടുത്ത് തീർത്തേക്കണം. ആരോടും കടം പറയരുത്. നമ്മളൊരു കടക്കാരനായി മാറരുത്. Praise the Lord, hallelujah. അപ്പസ്തോല പ്രവർത്തികളിലെ ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ട് ഇരുപത് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. അവൻ തൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി. അവൻ തലകുത്തി വീണ് ഉദരം പിളർന്ന് അവൻ്റെ കുടൽമാലകളെല്ലാം പുറത്ത് ചാടി. ജെറൂസലേം നിവാസികളെല്ലാം അവർക്കെല്ലാം ഈ വിവരം അറിയാം. ആ സ്ഥലം അവരുടെ ഭാഷയിൽ രക്തത്തിൻ്റെ വയൽ എന്ന അർത്ഥമുള്ള അക്കൽ ധാമ എന്ന് വിളിക്കപ്പെട്ടു. അവൻ്റെ ഭവനം ശൂന്യമായി തീരട്ടെ, ആരും അതിൽ വസിക്കാതിരിക്കട്ടെ. ആരെക്കുറിച്ച് പറയുന്നത്? യൂദാസിനെ കുറിച്ചാണ് പറയുന്നത്. യൂദാസ് യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റുകൊടുത്തിട്ട് കുറേ കഴിഞ്ഞപ്പോൾ യേശുവിനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് യേശുവിനെ കൊല്ലാനിട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി, ഞാൻ ഉദ്ദേശിച്ച ആളല്ല യേശു. യേശു രക്ഷപ്പെടുമെന്നൊക്കെയാണ് ഇവൻ വിചാരിച്ചത്. പക്ഷേ കൈ നീട്ടിക്കൊടുത്ത് കൊല്ല കൊല ചെയ്യപ്പെടാൻ വേണ്ടി സ്വയം ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് കുറ്റബോധമുണ്ടായി, പശ്ചാത്താപമുണ്ടായി. അവൻ എന്ത് ചെയ്തു? ആ നാണയം മുഴുവൻ വലിച്ചെറിഞ്ഞു. എന്നിട്ട് പോയി കെട്ടി തൂങ്ങി ചത്തു. പ്രൈസലോ. ആ ആ സംഭവത്തെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഏഴാമത്തെ തിരുവചനം ആറ് ഏഴ് വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അവൻ ഈ മുപ്പത് വെള്ളിക്കാശ് വലിച്ചെറിഞ്ഞു. അയ്യോ, കുറ്റമില്ലാത്ത രക്തത്തെ ഞാൻ ഒറ്റുകൊടുത്തല്ലോ എന്ന് പറഞ്ഞ് ഇത് വലിച്ചെറിഞ്ഞിട്ടാണ് പോയി കെട്ടിത്തൂങ്ങി ചത്തത്.
അപ്പോൾ ഈ എറി വലിച്ചെറിയപ്പെട്ട ഈ മുപ്പത് വെള്ളിക്കാശ് അന്നത്തെ മത നേതാക്കന്മാർ, പരീശന്മാർ, പ്രധാന പുരോഹിതന്മാർ ആ വെള്ളി നാണയങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് രക്തത്തിൻ്റെ വിലയാകിയാൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കരുത്. ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല. അതുകൊണ്ട് അവർ കൂടി ആലോചിച്ച് ഒരു ആ പണം കൊടുത്ത് വിദേശികളെ സംസ്കരിക്കാൻ വേണ്ടി ഒരു കുശവൻ്റെ പറമ്പ് വാങ്ങി. അത് ഇന്നും രക്തത്തിൻ്റെ പറമ്പ് എന്നറിയപ്പെടുന്ന അക്കൽദാമ എന്ന് വിളിക്കപ്പെടുന്നു. ഇത് കുറ്റമില്ലാത്ത രക്തത്തെ ഒറ്റിക്കൊടുത്ത പണമാ. ഈ പണം ദേവാലയത്തിൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കരുത്. ഇതിൻ്റെ മേൽ കണ്ണുനീരുണ്ട്, ഇതിൻ്റെ മേൽ ശാപമുണ്ട്, നിലവിളിയുണ്ട് ഇതിൻ്റെ മേൽ. ഇത് രക്തക്കറയുള്ളതാണ് ഈ പണം. അതുകൊണ്ട് ഇത് ഇത് ദേവാലയത്തിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് അങ്ങനത്തെ മത പുരോഹിതന്മാർ അവർക്കത് മനസ്സിലായി. പിന്നെ എന്ത് ചെയ്യണം ഈ പണം കൊണ്ട്? അവരെല്ലാം കൂടിയാലോചന നടത്തി. അപ്പോൾ നമുക്ക് സ്വദേശികളെല്ലാം സംസ്കരിക്കാൻ ഇവിടെ ശവപ്പറമ്പുണ്ട്. അപ്പം വിദേശികളെ അടക്കാൻ, കുഴിച്ചിടാൻ നമുക്കൊരു ശവപ്പറമ്പ് വാങ്ങാം. അങ്ങനെ ഒരു പറമ്പ് വാങ്ങി, ശവപ്പറമ്പ്. അതിനെ അക്കൽ ദാമ എന്ന് ആ പറമ്പിനെ വിളിച്ചു. Praise the Lord. അപ്പം മറ്റുള്ളവരെ വേദനിപ്പിച്ച് ഒറ്റുകൊടുത്ത് വാങ്ങിയ പണം ദേവാലയത്തിന് വേണ്ട എന്ന് അന്നത്തെ പുരോഹിതന്മാർ തീരുമാനിച്ചു. ആ പണം പിന്നെ ഉപയോഗിക്കാൻ ഉപയോഗിച്ചെന്തിനാ? ശവപ്പറമ്പ് വാങ്ങാൻ. ശവപ്പറമ്പ് വാങ്ങാൻ മാത്രമേ അതിനെ കൊള്ളുള്ളൂ. മറ്റുള്ളവരെ അടക്കാം, ശവം അടക്കാം. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ മറ്റുള്ളവരെ കണ്ണുനീര് കുടിപ്പിച്ച്, മറ്റുള്ളവരെ വേദനിപ്പിച്ച്, വഞ്ചിച്ച്, തട്ടിപ്പ് വെട്ടിപ്പ് മായം ചേർത്ത് ഇന്ന് പലരും ചെയ്യുന്ന പ്രവർത്തികൾ, ഏത് പച്ചക്കറി വാങ്ങിച്ചാലും അതിനകത്ത് മായം ചേർക്കുക, ഏത് സാധനം ചേർത്താലും ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ കൊടുക്കുക, വാങ്ങുക. ഒരു കൃത്യ ഒരു ഒരു പെർഫെക്റ്റായ സാധനം ഇന്ന് വിപണിയിൽ വാങ്ങാനില്ല. ഏത് വിധത്തിൽ വഞ്ചിച്ചോ പറ്റിച്ചോ കള്ളത്തരം കാണിച്ചോ പ്രവർത്തിച്ചോ പണമുണ്ടാക്കാൻ പറ്റും എന്നാണ് നല്ല ശതമാനം ആൾക്കാരുടെയും ചിന്താഗതികൾ മാത്രം. ഇങ്ങനെ ചെയ്യുമ്പോൾ എത്രയെത്ര നിരപരാധികൾ, പാവപ്പെട്ട മക്കൾ വേദനിക്കുന്നുണ്ട്. വിസായ്ക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കും, ജോലിക്ക് വേണ്ടിയിട്ട് എട്ടും പത്തും പതിനഞ്ചും ലക്ഷം രൂപ കൊടുക്കും. എന്നിട്ട് ജോലിയില്ല, പൈസയില്ല, വിദേശത്ത് പോകാൻ പറ്റുന്നില്ല. വിദേശത്ത് പോയി കഴിഞ്ഞാലോ പറഞ്ഞ ജോലിയൊന്നും അല്ല കിട്ടുന്നത്, വെറും തരം താന്ന ജോലിയാണ് കിട്ടുന്നത്. അവരുടെ കണ്ണുനീര്, അവരുടെ വേദന, മറ്റുള്ളവരെ വേദനിപ്പിച്ച് അവരെ കണ്ണുനീര് കുടിപ്പിച്ചിട്ട് അവരുടെ പണം നീ തട്ടി കൈക്കലാക്കിയാൽ ആ പണം പ്രിയമുള്ളവരെ ശവപ്പറമ്പ് വാങ്ങാൻ അതിന് മാത്രമേ പ്രയോജനപ്പെടൂ. അത്രയും നികൃഷ്ടമാണ് ആ പണം, വേറെ ഒന്നിനും പ്രയോജനം ചെയ്യുകയില്ല. നല്ല കാര്യങ്ങൾക്കൊന്നും അത് ഉപകരിക്കുകയില്ല. നിനക്ക് സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന, അഭിവൃദ്ധി നൽകുന്ന, തലമുറയ്ക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും ആ പണം ഉപയോഗപ്രദമല്ല. അത് ശപിക്കപ്പെട്ട വസ്തുവാണ്. അതുകൊണ്ടാണത് ദേവാലയത്തിൽ ഇടരുതെന്ന് പറഞ്ഞത്. ഇന്ന് കള്ളും കരിഞ്ചന്തയെല്ലാം നടത്തി, അബ്കാരി കോണ്ടാക്ട് നടത്തി, മദ്യം വാങ്ങി, മദ്യം കുട്ടിച്ച് കുടിപ്പിച്ച് ഈ പ്രവർത്തികളെല്ലാം ചെയ്യുന്ന വ്യക്തികൾ പെരുന്നാൾ വരുമ്പോൾ രണ്ട് ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ഇരിക്കട്ടെ പള്ളിക്ക് പെരുന്നാൾ നടത്താൻ, മൊത്തം പെരുന്നാളങ്ങ് ഏറ്റെടുത്തുക. പള്ളി പെരുന്നാൾ ഇനി പള്ളി പണി പണിയാൻ വരുമ്പോൾ പള്ളി പണിക്ക് കൊടുത്തേക്കുക അമ്പതിനായിരം ഒരു ലക്ഷം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ ഇരിക്കട്ടെ എൻ്റെ പേരിൽ പള്ളി പണിയാൻ, കപ്പേള പണിയാൻ, എന്തെല്ലാം നല്ല നല്ല സോഷ്യൽ പ്രവർത്തനങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഈ പണം ഉപയോഗിക്കുന്നുണ്ട് ഓരോ വ്യക്തികളും. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, അന്യായമായി നിങ്ങൾ വാങ്ങുന്ന പണം മറ്റുള്ളവരെ പറ്റിച്ച് വഞ്ചിച്ച് തട്ടിപ്പിച്ച് തട്ടിപ്പ് കാണിച്ച് കള്ള പലിശ ഒക്കെ ഒക്കെ നിങ്ങൾ കള്ളപ്പലിശ അമിതമായിട്ട് മറ്റുള്ള ഞെരുക്കി പാവങ്ങളെ പറ്റിച്ച് നിങ്ങളുണ്ടാക്കുന്ന പണം ഇത് ദേവാലയങ്ങൾക്ക് ദൈവത്തിന് കൊടുക്കരുത്. ദയവായി പള്ളിക്ക് കൊടുക്കരുത്, ദേവാലയത്തിന് കൊടുക്കരുത്, ധ്യാന കേന്ദ്രത്തിൽ കൊടുക്കരുത്, ധ്യാന ശുശ്രൂഷകർക്ക് കൊടുക്കരുത്. ഇത് വാങ്ങുന്നവരും ശപിക്കപ്പെട്ടതായി മാറും. അവരുടെ മേലും നിങ്ങളുടെ ശാപത്തിൻ്റെ പരിണതഫലം പങ്കുചേരും. ഇപ്പോൾ ഒരാളെ മോ മോഷ്ടിക്കുന്ന ഒരാൾ മോഷ്ട വസ്തു മോഷണ വസ്തു മോഷ്ടിച്ചയാളാൾ മോഷണ വസ്തു വേറൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അതിനകത്ത് പങ്കാളിയായി മാറുക ചെയ്യുന്നത്. ഇതുപോലെയാ മറ്റുള്ളവരിലേക്ക് ശാപങ്ങൾ അതിൻ്റെ പരിണതഫലം ഉണ്ടാക്കാൻ നിങ്ങൾ കാരണമാകരുത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ മറ്റുള്ളവരെ വഞ്ചിച്ച് വേദനിപ്പിച്ച് തട്ടിച്ച് മറ്റുള്ളവരെ ഒറ്റുകൊടുത്ത് ഉണ്ടാക്കിയ പണം കൊണ്ട് നിങ്ങളൊരു വീട് വെച്ചാൽ അതിനകത്ത് സമാധാനം ഉണ്ടാകുകയില്ല. നിങ്ങൾ ഒരേക്കർ സ്ഥലം വാങ്ങിയാൽ അത് നിങ്ങൾ അനുഭവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. അതിനകത്ത് പെര പണിതാൽ സമാധാനം ഉണ്ടാകുകയില്ല നിങ്ങൾക്കോ അല്ലെങ്കിൽ അതിനകത്ത് വസിക്കുന്ന അടുത്ത തലമുറയ്ക്ക്. അതുകൊണ്ടൊരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ കാറ് അധിക നാൾ അവിടെ കിടക്കുകയില്ല, ഒരുപക്ഷെ അപകടം ഉണ്ടാകും. മനസ്സിലായോ? അതുകൊണ്ട് വിദേശ യാത്രയ്ക്ക് പോയി കഴിഞ്ഞാൽ അതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു പോരും ഇങ്ങോട്ട്. ആ പണം നല്ലതിന് വേണ്ടി ഉപകരിക്കുകയില്ലെന്നാണ് ചുരുക്കം പറഞ്ഞതിൻ്റെ അർത്ഥം.
അപ്പം അന്യായമായി ഈ യൂദാസ് സംഭരിച്ച യേശുവിനെ ഒറ്റുകൊടുത്ത് യേശുവിനെ ഒറ്റുകൊടുത്ത് സമ്പാദിച്ച പണം ദേവാലയത്തിന് വേണ്ട എന്ന് പുരോഹിതന്മാർ തീരുമാനിച്ചു. ഇന്നത്തെ പുരോഹിതന്മാരും തീരുമാനിക്കണം. നമുക്ക് ആരെങ്കിലൊക്കെ അമ്പത് ലക്ഷം, ഒരു ലക്ഷം, പത്ത് ലക്ഷം രൂപയൊക്കെ ഡൊണേഷൻ തരുമ്പോൾ ഇതൊക്കെ ഇതിന് ഇത് എവിടുന്നാ ഇവന് ഉണ്ടായ സോഴ്സ് അതും കൂടെ ഒന്ന് കണ്ടെത്തി പരിശോധിച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അവിടുത്തെ ആരാധനകളൊന്നും വലിയ പ്രയോജനം ചെയ്യപ്പെടുകയില്ല. ഹല്ലേലൂയ. അപ്പസ്തോല പ്രവൃത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഒരു ദമ്പതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അനന്യ സഫീറ ദമ്പതികൾ. പത്രോസിൻ്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട അനേകർ അവരുടെ സമ്പത്തും വസ്തുവകകളെല്ലാം വിറ്റ് ഇതാ അപ്പസ്തോലൻ്റെ കാൽക്കൽ വെച്ചിട്ട് പറയുകയാണ്, ഇതെല്ലാം ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ് തുല്യമായി വിതരണം ചെയ്ത് കൊണ്ടിരുന്ന ആ സമയത്ത് ഈ അനന്യാസ് സഫീറ ദമ്പതികൾ എന്ത് ചെയ്തു? അവരുടെ സമ്പത്ത് മുഴുവൻ അവർ വിറ്റു. വിറ്റിട്ട് രണ്ട് പേരുടെയും അറിവോടുകൂടി അവർ ഒരു ഭാഗം ഒരു ഭാഗം മാറ്റിവെച്ചു, ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് മറ്റേ ഭാഗം അതിൽ മറ്റേ ഭാഗത്തിൻ്റെ ഒരു ഭാഗം ഈ ഭർത്താവ് ഇതാ പത്രോസിൻ്റെ മുമ്പിൽ, അനന്യാസ് പത്രോസിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക. ഇതാ ഞങ്ങളുടെ സ്വത്തുക്കളെല്ലാം വിറ്റിരിക്കുകയാണ്, എൻ്റെ പത്രോസ് ചേട്ടാ, ഞങ്ങളുടെ വസ്തുക്കളെല്ലാം ഞങ്ങൾ വിറ്റ് ഇതാ നിൻ്റെ കാൽക്കൽ വെക്കുന്നു എന്ന് അനന്യാസ് പറയുക. ഉടനെ പത്രോസ് പറയുക, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പരിശുദ്ധാത്മാവിനെതിരെ കള്ളം പറയാനും നിന്നെ ആരാ പ്രേരിപ്പിച്ചത്? എടാ, വിറ്റ പണം മുഴുവനുണ്ടോ? അവൻ പറഞ്ഞു, ഉണ്ടേ. ഉടനെ അവൻ നിലത്ത് വീണ് മരിച്ചു. പ്രൈസലോ. കുറേ കഴിഞ്ഞപ്പോഴാണ് ഭാര്യ സ സഫീറ വന്നത്. സഫീറായും ഒരു സമ്പത്തിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. ഇതാ വിറ്റതിൻ്റെ സമ്പത്ത് മുഴുവൻ ഇതാ നിൻ്റെ മുമ്പിൽ കാൽക്കൽ വിൽക്കുന്നു. പത്രോസ് ചോദിച്ചു, മുഴുവനുണ്ടോ എന്ന് ചോദിച്ചു. മുഴുവനുണ്ടെന്ന് പറഞ്ഞു. നിന്നെയും നിങ്ങൾ രണ്ടുപേരും ഒത്ത് ഇങ്ങനെ കള്ളം പറയാൻ നിന്നെ ആരാ പ്രേരിപ്പിച്ചത് എന്ന് ചോദിച്ച് ഉടനെ തന്നെ അവളും അവിടെ മരിച്ചു വീണു. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മറച്ചു വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് ഞങ്ങളുടെ സമ്പത്ത് മുഴുവൻ വിറ്റ പണമാണ് ഇത് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങ് ധ്വനിപ്പിക്കുന്ന വിധത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക. അതാണ് കള്ളത്തരം എന്ന് പറയുന്നത്, സമ്പത്തിന്മേലുള്ള കള്ളത്തരം. ഉടനെ തന്നെ അവിടെ മരണം സംഭവിച്ചു. സമ്പത്ത് മുഴുവൻ വിൽക്കാൻ പത്രോസ് പറഞ്ഞില്ല. സ്വയം അവർക്ക് തോന്നിയതാ വിറ്റേക്കാന്ന്. സ്വയം തോന്നിയതാ വിൽക്കാമെന്ന് തീരുമാനിച്ചത് അവർ തന്നെയാണ്.
മാറ്റി വെക്കാമെന്നും അവർ തന്നെ സ്വയം അങ്ങ് തീരുമാനിച്ചു. ബാക്കി കൊണ്ട് കൊടുക്കാമെന്നും അവർ തീരുമാനിച്ചു. അതാണ് തെറ്റായ കാരണം. അതുകൊണ്ട് പറയുമ്പോൾ സമ്പത്തിൻ്റെ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ ആരോടും നുണ പറയരുത്, കള്ളം പറയരുത്, കള്ളത്തരം കാണിക്കരുത്, ഇല്ലാത്തത് കൂട്ടിപ്പറയരുത്, ഇല്ലാത്തത് കുറച്ച് കാണിക്കരുത്. കള്ള രേഖകൾ കള്ള രേഖകൾ ഉണ്ടാക്കുക, കള്ളയൊപ്പ്, കള്ള വൗച്ചർ, കള്ള രേഖകൾ, കള്ള വൗച്ചർ ഉണ്ടാക്കുക, കള്ള ഒപ്പിടുക, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, വയസ്സ് കുറച്ച് കാണിക്കുക, വയസ്സ് കൂട്ടിക്കാണിക്കുക, വിദേശത്ത് പോകാൻ തെറ്റായ വിധത്തിൽ വിദേശത്ത് പോകുക, മണി ചെയിൻ, ഇത് വലിയ തെറ്റാണ്. മണി ചെയിൻ ഒരു ദൈവ പൈതൽ അതിൻ്റെ പുറകെ പോകാൻ പാടില്ല. കള്ള അളവ്, കള്ള അളവ്, മായം ചേർക്കുക, കോപ്പിയടി, കോടതിയിൽ കേസ് കൊടുക്കുക, സ്വന്തം സഹോദരന് വേണ്ടി, അയൽവക്കത്തുള്ളവർക്ക് വേണ്ടി, കൂടെ ജോലി ചെയ്തവർക്ക് വേണ്ടിയിട്ട്, ആർക്കെങ്കിലും വേണ്ടിയിട്ട് കോടതിയിൽ കേസ് കൊടുക്കുക ന്യായത്തിന് വേണ്ടിയിട്ട്. ഒരു ദൈവ പൈതൽ ഒരിക്കലും കോടതിയിൽ ന്യായത്തിന് വേണ്ടി കോടതിയിൽ കേസ് കൊടുക്കരുതെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം സാമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് സ്വയം നിങ്ങൾ ചിന്തിക്കുക, ഏതെല്ലാം മേഖലയിൽ ഞാൻ വിശുദ്ധി സൂക്ഷിക്കാതെ സമ്പത്തിൻ്റെ മേഖലയിൽ മറ്റുള്ളവരെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, ദൈവത്തെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, സത്യസന്ധത പുലർത്താതിരുന്നിട്ടുണ്ട്, പലതും മറച്ചു വെച്ചിരിക്കുക, വെളിപ്പെടുത്താതിരിക്കുക. അതുകൊണ്ട് ആ മേഖലയിൽ നിങ്ങൾ വിശുദ്ധി സൂക്ഷിച്ചാൽ, കൊടുക്കേണ്ട വ്യക്തികൾക്ക് അർഹതപ്പെട്ടത് എത്രയും പെട്ടെന്ന് കൊടുത്താൽ, ആരെ സമ്പത്തിന് മേലിൽ വഞ്ചിക്കാതെ പറ്റിക്കാതിരുന്നാൽ പ്രിയമുള്ളവരെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. പ്രത്യേകിച്ച് സമ്പത്തിൻ്റെ മേഖലയിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ മക്കൾക്കോ ഒരു കുറവുമില്ലാത്ത വിധത്തിൽ, എൻ്റെ അനുഭവം പറയുകയാണ്, അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങൾ ഒരു കുറവുമില്ലാത്ത വിധത്തിൽ ദൈവം നിങ്ങളെ നടത്തും നടത്തും. Praise the Lord. Hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ശബ്ദം കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെ ഓർക്കുകയാണ്. നിന്റെ അത്ഭുത കൃപയാലും അനുഗ്രഹത്താലും ഇവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പത്ത് അനേകരെ വഴിതെറ്റിക്കുന്നല്ലോ കർത്താവ്. സമ്പത്തിനോടുള്ള ഭ്രമം വിഗ്രഹ ആരാധന തന്നെയാണെന്ന് പറയുന്നുണ്ടല്ലോ കർത്താവേ. ആയതിനാൽ സമ്പത്തിനുള്ള ഭ്രമം കാരണം ഏതു വിധത്തിലും പണമുണ്ടാക്കാൻ വേണ്ടി തന്ത്രപ്പെടുന്ന തട്ടിപ്പും തെറ്റുകളും ചെയ്യുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നി, നിൻ്റെ അത്ഭുത കൃപ തോന്നി, വിശുദ്ധിയോടെ സത്യസന്ധതയോടെ വിശുദ്ധ ജീവിതം നയിപ്പാൻ ഇവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. വേണ്ടാത്ത പണം എനിക്ക് വേണ്ട, മറ്റുള്ളവർക്ക് അർഹതപ്പെട്ട പണം എനിക്ക് വേണ്ട, മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടുള്ളൊരു പണം എനിക്ക് വേണ്ട എന്ന് തീരുമാനമെടുക്കാനുള്ള കൃപ ഇവിടെ മേൽ വ്യാപരിക്കട്ടെ. അഭിഷേകം ഇവരുടെ മേൽ ഇറങ്ങട്ടെ കർത്താവേ. സക്കേവൂസിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതുപോലെ കർത്താവേ ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ സാമ്പത്തിക മേഖലയിലുള്ള എല്ലാ അശുദ്ധികളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വിശുദ്ധി നിറയട്ടെ, അഭിഷേകം കൃപകളും ഇവിടെ മേൽ നിറയട്ടെ. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഇവരെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ദാരിദ്ര്യം മാറട്ടെ, ദുഃഖങ്ങൾ മാറട്ടെ, ഞെരുക്കങ്ങൾ മാറട്ടെ, കഷ്ടപ്പാടുകൾ മാറട്ടെ, പട്ടിണി മാറട്ടെ, കടബാധ്യതകൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സമ്പത്തിന് മേൽ ഉയർച്ച ഉണ്ടാകട്ടെ. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കട്ടെ, വിസ തടസ്സങ്ങൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സമൃദ്ധി കൊണ്ട് ഇവർ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. പ്രാർത്ഥന കേട്ടവനായ സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord. God bless you.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
ദൈ ദൈ ദൈ.